സുധിയുടെ മരണത്തിന് ശേഷം രേണുവിനെ ഒരുപാട് പിന്തുണച്ച വ്യക്തിയാണ് lakshminakshatra. ഒരുപാട് വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടുന്ന ആളാണ് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു. സുധിയുടെ മരണശേഷം അഭിനയത്തിലും മോഡലിങ്ങിലുമൊക്കെ സജീവമാണ് രേണു. ഇരുവരുമായി അടുത്ത സൗഹൃദമുള്ള ആളാണ് അവതാരക lakshminakshatra. Sudhi മരിച്ച ശേഷം വ്ളോഗിലെല്ലാം രേണുവിനെയും കുട്ടികളെയും ഉൾപ്പെടുത്തിയതിന് വലിയ തോതിലുള്ള വിമർശനങ്ങളും ലക്ഷ്മിക്ക് നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ സമീപകാലത്ത് ഇരുവരെയും ഒരുമിച്ച് കാണാതായതോടെ ഇവർ തമ്മിലുള്ള സൗഹൃദം അവസാനിച്ചോ എന്ന തരത്തിലായിരുന്നു ചോദ്യങ്ങൾ ഉയർന്നിരുന്നത്. ഇപ്പോൾ രേണുവിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രതികരിക്കുകയാണ് lakshminakshatra. ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടങ്ങളില്ലേ, അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്. അതേക്കുറിച്ച് നിങ്ങൾ അവരോട് ചോദിച്ചാൽ നിങ്ങളാരാ എന്ന് അവർ നിങ്ങളോട് ചോദിക്കും. അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവരുടെ പാഷൻ എന്താണോ അത് ചെയ്യട്ടെ. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ ഇടപെടുന്നത്? അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കൂ. എന്തിനാണ് അതിന് പിന്നാലെ പോകുന്നത്? പുള്ളിക്കാരി അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്നാണ് ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി ലക്ഷ്മി പറഞ്ഞത്. സുധിയുടെ മരണത്തിന് ശേഷം രേണുവിനെ ഒരുപാട് പിന്തുണച്ച വ്യക്തിയായിരുന്നു lakshminakshatra. ലക്ഷ്മി നക്ഷത്രയുമായി ഇപ്പോൾ കോൺടാക്റ്റ് ഉണ്ടോ എന്ന ചോദ്യത്തിനും അടുത്തിടെ രേണുവും പ്രതികരിച്ചിരുന്നു. ലക്ഷ്മി ഫ്രീ ആകുമ്പോൾ മെസ്സേജ് അയക്കും, തിരക്കല്ലേ, പിന്നെ ഞാനും അടുത്തിടെയായി കുറച്ച് തിരക്കാണ് എന്നായിരുന്നു Renusudhi പറഞ്ഞത്.